ജ്വല്ലറി ഉടമ ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ വഴിവിട്ട സഹായം ചെയ്തതിന് ജയിൽ ഡിഐജിക്കും ജില്ലാ ജയിൽ സൂപ്രണ്ടിനുമെതിരെ case. Jail D I G P അജയകുമാറിനെതിരെയും ജില്ലാ ജയിൽ സൂപ്രണ്ടന്റ് രാജു അബ്രഹാമിനെതിരെയുമാണ് ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തത്. ഇരുവരെയും നേരത്തെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു.
ഹണി റോസ് നൽകിയ ലൈംഗികാധിക്ഷേപ പരാതിയിൽ കാക്കനാട് ജില്ലാ ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന ബോബി ചെമ്മണ്ണൂരിന് വഴിവിട്ട് സഹായം നൽകിയെന്നതിലാണ് കേസ്. ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കഴിയവേ ജനുവരി പത്തിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിന് ജയിൽ ഡി ഐ ജി കാക്കനാട്ടെ ജില്ലാ ജയിലിൽ എത്തിയിരുന്നു. സ്വകാര്യ വാഹനത്തിൽ രണ്ട് സ്ത്രീകളും നാല് പുരുഷന്മാരുമടക്കം ആറു പേർക്കൊപ്പമാണ് ഡി ഐ ജി എത്തിയത്. ബോബി ചെമ്മണ്ണൂരുമായി ചട്ടം ലംഘിച്ച് ഇവർക്ക് കൂടിക്കാഴ്ചയ്ക്ക് ഡി ഐ ജി അവസരം ഒരുക്കുകയായിരുന്നു. ജയിലിൽ നിന്ന് ഫോൺ വിളിക്കാൻ ബോബി ചെമ്മണ്ണൂരിന് ചട്ടവിരുദ്ധമായി ഇരുന്നൂറ് രൂപ നൽകുകയും ചെയ്തു. ആരോപണം ഉയർന്നതിനെ തുടർന്ന് jail D I G P Ajayakumar, ജില്ലാ ജയിൽ സൂപ്രണ്ട് രാജു എബ്രഹാം എന്നിവർക്കെതിരെ മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ഇതേ തുടർന്ന് ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം ജയിൽ ആസ്ഥാനത്തെ D I G Vinod Kumar Kakkanad ജില്ലാ ജയിലിൽ എത്തി അന്വേഷണം നടത്തി. ജയിൽ ജീവനക്കാരുടെ മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തു. ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ജയിൽ ഡി ഐ ജിക്കും ജില്ലാ ജയിൽ സൂപ്രണ്ടിനും ജയിലിലെത്തിയ മറ്റ് ആറു പേർക്കുമെതിരെയും കേസെടുത്തത്. റിപ്പോർട്ടർ, കൊച്ചി.